മൂലേകൽപദ്രുമസുദ്രുതഗണഗ്രഹം ചാരുരത്നാസനസ്ഥം മാമാങ്കാരൂഢഗൗരീം നിബിഡഭുജപരാഭോഗകാടോപകൂടം സർവാലങ്കാരകാന്തം വരവരിശി മൃഗാഭീഷ്ടബാഹും ത്രിനേത്രം വന്ദേ ബാലേന്ദുമൗലിം ഗജവദനഭാഭ്യാം ഉപ ആശ്രിഷ്ടവർഷം. വരാൻ പോകുന്നതായ ആഴ്ച വളരെ പ്രാധാന്യമുള്ള ആഴ്ചകളാണെന്നർത്ഥം. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപാർത്തിരുന്നു അജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. അങ്ങനെ ലോകത്തെ മുഴുവൻ സ്നേഹിച്ചതായ മുൾക്കിരീടം ചൂടിയതായ യേശുദേവന്റെ ജനനം എവിടെയാണ് ജനിക്കേണ്ടത്? ഹൃദയത്തിലാണോ എന്ന് ചോദിച്ചാൽ ഹൃദയത്തിൽ തന്നെയാണ് ജനിക്കേണ്ടത്. അപ്പോൾ ലോകത്തിന് മുഴുവൻ നന്മ ചെയ്തിരിക്കുന്നവർക്കൊക്കെ അവസാനം എങ്ങനെയാണ് പറ്റുക എന്നർത്ഥം അല്ലേ? ആലോചിച്ച് വെക്കാൻ ശരിയാ. യേശുദേവന് മുൾക്കിരീടം ചേർത്തുകൊണ്ട് ക്രൂശിക്കപ്പെട്ടു. അഹിംസ സത്യമസ്തേയം യാവതസ്ഥ പരിഷ്കര എന്നുള്ള വേദമന്ത്രത്തെ സ്വീകരിച്ചുകൊണ്ട് അഹിംസ വാദിയായിരുന്നതായ ഗാന്ധിജി പറ്റി അവിടെ നെഞ്ചിലേക്ക് തുളച്ചു കയറേണ്ടി വന്നു വെടിയുണ്ടകൾ. അതുപോലെ തന്നെ പൗരുഷത്തിന്റെ പ്രതീകമായ ഭാഗവതാദി പുരാണങ്ങൾ പറയുന്നു, ആണുങ്ങൾക്ക് പെണ്ണിന്റെ സ്വഭാവവും പെണ്ണുങ്ങൾക്ക് ആണിന്റെ സ്വഭാവവും ഉണ്ട്. ചിലരൊന്നും നേരിട്ട് സംസാരിക്കില്ല, ചിലർ പരോക്ഷമായ രീതിയിൽ വിളിച്ചു പറയും. എന്നാൽ നേരിട്ട് ആദ്യം പറയാൻ പാടില്ല, ഇന്ന രീതിയിൽ ഇന്ന കാര്യങ്ങളുണ്ട്, അതൊരു പെണ്ണത്താന്നാ പറയുക. നേരിട്ട് പറയണം, തിരുമേനി ഇന്ന കാര്യങ്ങൾ നടക്കാനുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ആദ്യം പറയുക. എന്നിട്ട് ചെയ്തില്ലെങ്കിൽ മാത്രം വിളിച്ചു പറഞ്ഞാൽ അത് പെണ്ണത്താന്ന് പറയും. നേരെ മുഖം ചോർത്തി സംസാരിക്കില്ല. നമ്മൾ ഇതിലെ നടക്കുമ്പോൾ ചിലരുണ്ട്, കിഴക്കോട്ട് നമ്മൾ നടക്കുമ്പോൾ നേരെ പടിഞ്ഞാറോട്ട് പോകും, വടക്കോട്ട് വരുമ്പോൾ തെക്കോട്ട് പോകും. നമ്മൾ അവരവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, അത്ര പേടിയാണ് നമ്മളെ. കാരണം ധർമ്മത്തിലൂടെ സത്യത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആദ്യം ഒരാളോട് ആദ്യം ഇന്ന ഇന്ന കാര്യങ്ങളൊന്ന് പറയുക. പറഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ മാത്രമേ ബാക്കിയുള്ളവരോട് വിളിച്ചു പറയാവുള്ളൂ, അല്ലെങ്കിൽ ഈ അടി തിരിച്ചു തന്നെ കിട്ടും. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നതായ യോഗീശ്വരന്മാരെ അടക്കം ചെയ്യുമ്പോൾ നമുക്കറിയാം ലോകത്തിന് നന്മ ചെയ്യുന്നവർക്കൊക്കെ കഷ്ടപ്പെട്ടിട്ടുള്ളൂ. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഏറ്റവും വലിയ ശിഷ്യൻ ആരായിരുന്നു? ആരാ ഏറ്റവും വലിയ ശിഷ്യൻ? വിവേകാനന്ദ സ്വാമികളാണ്. ശ്രീരാമകൃഷ്ണ ക്യാൻസർ വന്ന മരിച്ചത്. അപ്പോൾ മരണത്തിന് എന്തെങ്കിലും കാരണം വേണമെന്നർത്ഥം. കാരണമില്ലാതെ മരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും രോഗമില്ലാതെ മരിക്കാൻ പറ്റുമോ? ആൾക്കാർ വിചാരിക്കും അയ്യോ ക്യാൻസർ വന്നാൽ മരിച്ചത്. ക്യാൻസർ വന്നല്ല മരിക്കണത്. മരിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ 1.5 മണിക്കൂർ മുമ്പ്, ആരോഗ്യം 2.5 മണിക്കൂർ മുമ്പ് സകലവിധ അസുഖങ്ങളും മാറും. അവിടെ അസുഖങ്ങൾ, അവിടെ പ്രാരാബ്ധ കർമ്മങ്ങൾ മുഴുവനും ക്യാൻസറും മാറും. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്.
മാറിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഉണ്ടായിരിക്കുന്ന ക്യാൻസറിൻ്റെ സെല്ലുകൾ അടക്കം കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ പിന്നീട് അത് അളിയാൻ തുടങ്ങും. അതാണ് ഇനിയിപ്പം എൻ്റെ സാധനത്തിനകത്ത് ഒരു ഐസ് വെറ്റ് പോലെ സാധനത്തിനകത്ത് വെക്കുന്നു എന്നർത്ഥം. ഫ്രീസറിൽ വെക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ 3.5 മണിക്കൂറിനകം ദഹിപ്പിക്കണം, അല്ലെങ്കിൽ പിന്നെ അത് അളിയും. അപ്പോൾ ലോകത്തിന് നന്മ ചെയ്യുന്നവർക്ക് മുഴുവനും അപകടങ്ങളെ ഉണ്ടായിരുന്നു. ചിലരെ തൂക്കിക്കൊല്ലുന്നു, ചിലരെ കത്തിച്ച് കളയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നു ലോകത്തിന് മുഴുവനും ധർമ്മം നിലനിർത്തുന്നവർക്ക്. അപ്പോൾ ഇതൊന്നും അവർ ശ്രദ്ധിക്കാറില്ല എന്നർത്ഥം. അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ദാ ശ്രീകൃഷ്ണ ഭഗവാൻ എന്താ സംഭവിച്ചത്? ശ്രീകൃഷ്ണൻ്റെ ദാ കാലിങ്ങനെ വെച്ചിരുന്നു. അത് ദാ വേടൻ കിളിയാണെന്ന് വിചാരിച്ച് തള്ളവിരലിലേക്ക് അമ്പ ചെയ്ത് അവിടെ ഭഗവാൻ 125 വർഷത്തിന് ശേഷം താൻ ചിരിച്ചുകൊണ്ട് ലോകത്തിന് വിവരടയാൻ സാധിക്കണം. നമ്മുടെ സുഹൃത്തുക്കളെ ലോകത്തിന് മുഴുവൻ നന്മ ചെയ്തവരെ ജഡം കാണാൻ പോകാറുണ്ട് നമ്മളല്ലേ, മരിക്കുമ്പോൾ കാണാൻ പോകാറുണ്ട്. അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ 3 ദിവസം കഴിഞ്ഞാലും നമ്മളോട് ചിരിക്കുന്ന രീതിയിൽ തന്നെയാണ് കാണാറുള്ളൂ. ലോകത്തിന് നന്മ, ലോകത്ത് മുഴുവൻ സ്നേഹിക്കുന്നവർ മരിച്ചാലും ചിരിച്ചുകൊണ്ട് കിടക്കുക, ചമഞ്ഞുകൊണ്ട് കിടക്കുക, ചിരിച്ചുകൊണ്ട് കിടക്കാൻ സാധിക്കണം. കരഞ്ഞുകൊണ്ട് വരുന്ന നമ്മൾ അമ്മയുടെ വയറ്റിൽ നിന്ന് കരഞ്ഞുകൊണ്ട് വരുമ്പോൾ ലോകത്തിലേക്ക് ചിരിച്ചുകൊണ്ട് പോകാൻ സാധിക്കട്ടെ. 125 വർഷവും ഭഗവാന് വിവാദങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഗോപിമാരുടെ കൂടെ നടന്നു, മറ്റേ അവരെ കൊല്ലേണ്ടി വന്നു, ഇവരെ കൊല്ലേണ്ടി വന്നു, കൃഷ്ണ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ധർമാധർമ്മങ്ങൾ നോക്കിയിട്ടില്ല. ഭഗവാൻ എല്ലാവർക്കും മോക്ഷം നൽകി. അസുരനും നന്മ ചെയ്യുന്നവനും അതുപോലെ തന്നെ കുചേലനും ഒക്കെ ഒരേ രീതിയിൽ മോക്ഷം നൽകിയാണ് കൃഷ്ണൻ. പക്ഷേ രീതി വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ചിലരെ അനുഗ്രഹം കൊണ്ടും ചിലരെ ശൂലം കൊണ്ടും ചിലരെ ആയുധം കൊണ്ടും ചിലരെ ശംഖുവിളി കൊണ്ടും ചിലരെ സുദർശന ചക്രം കൊണ്ടും. അപ്പോൾ അവനവന് ഏതാണ് സ്വീകരിക്കുന്നതെന്ന് വെച്ചാൽ സ്വീകരിക്കാം. ഏത് ചക്ര ഏത് രീതി ശംഖുവിളിയാണെങ്കിൽ സാത്വികമായാലും ശംഖുവിളി സ്വീകരിക്കാം. ഇനി സുദർശനമാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ സജ്ജനങ്ങളെയൊക്കെ ദുഷിക്കും, കുറ്റം പറയും, അല്ലെങ്കിൽ ചീത്ത പറയും, അങ്ങനെയുള്ളവർക്ക് ആയിക്കോട്ടെ, എനിക്ക് സുദർശന ചക്രം സുദർശന ചക്രം കൊണ്ട് കഴുത്തറുത്ത് താഴെ ഇടും. ഇനി ശൂലം കൊണ്ടാണ്, മഹാദേവൻ്റെ ശൂലം കൊണ്ടാണ് എനിക്കിഷ്ടം എങ്കിൽ നെഞ്ചു തുളച്ചു കയറാനായിട്ട് മഹാദേവൻ ശൂലം നൽകി. ഇനി അല്ല, അവസാന സമയത്ത് നാമം ജപിച്ചുകൊണ്ട് ഭഗവാൻ തൃക്കണ്ണ് തുറക്കാതെ തന്നെ വാത്സല്യപൂർവ്വം തൻ്റെ നെഞ്ചോട് ചേർത്ത് നമ്മളെ കൈലാസത്തിലേക്ക് കൊണ്ടുപോകുമെങ്കിൽ അതാണ് ഇഷ്ടം. അപ്പം ഏത് രീതി സ്വീകരിക്കാനും ഭാരതത്തിൻ്റെ ശാസ്ത്രങ്ങൾ തയ്യാറാകുമ്പോൾ വരാൻ പോകുന്നതായ എല്ലാ പ്രശ്നങ്ങളും മറന്നുകൊണ്ട്, എല്ലാ വിഷയങ്ങളും മറന്നുകൊണ്ട്, ഈ നിമിഷം വരെയുള്ളതായ പരസ്പരമുള്ളതായ ചില ഫ്രസ്ട്രേഷൻസ്, ചില ഫീലിങ്സുകൾ എല്ലാം മറന്നുകൊണ്ട് സഹകരിച്ചെങ്കിൽ മാത്രമേ ഉത്സവം നടക്കുള്ളൂ. അപ്പോൾ ഉദ്ധിനോദി ഇതി മുകളിലേക്കുള്ള പ്രയാണമാണ് ഉത്സവം എന്ന് പറയുന്നത്. അപ്പം മുകളിലേക്കുള്ള പ്രയാണം ചൈതന്യവർദ്ധകമായ ചൈതന്യത്തിൻ്റേതായ മുകളിലേക്കുള്ള പ്രയാണം അടുത്ത ഒരു വർഷത്തേക്ക് ഗ്യാരണ്ടി ആയിരിക്കണം.
അപ്പോൾ ഈ വർഷം നടന്നതായ ഈ ക്ഷേത്രത്തിനകത്ത് നടന്നതായ സംസാരങ്ങൾ, ക്ഷേത്രത്തിലെ ശുദ്ധികൾ, അതുപോലെ തന്നെ മറ്റുള്ള കമ്മിറ്റിക്കാരും നാട്ടുകാരും അതുപോലെ എല്ലാവരും കൂടെ ചർച്ചകൾ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ചില മാനസിക പ്രശ്നങ്ങളടക്കം ഉണ്ടായിരുന്ന ഈ അല്ലെങ്കിൽ ഏത് ക്ഷേത്രമായാലും അതിൻ്റെ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന നെഗറ്റീവ് എനർജികളെ കളയാനായിട്ടുള്ള ശുദ്ധ്യാദികളെ കൊണ്ട് നടന്ന് കലശം നടക്കുമ്പോൾ അവിടെ ഈ ഒരു വർഷത്തെ അറിഞ്ഞോ അറിയാതെയോ ഇനി മനഃപൂർവ്വം അറിഞ്ഞോ ചെയ്തതായ മനസാ വാച കർമ്മണ ചെയ്തതായ ആരായാലും ഞാനാണെങ്കിൽ പോലും കേട്ടോ, ഇന്ന ആളുടെ പേര് പറയും ഞാനാണെങ്കിൽ പോലും ഏത് ക്ഷേത്രമാണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ തെറ്റ് ഉണ്ടാവണം, എന്നാലേ മനുഷ്യനാവുള്ളൂ. തെറ്റില്ലാത്ത മനുഷ്യനില്ല. തെറ്റില്ലെങ്കിൽ ദൈവമല്ലേ? എന്നാൽ പിന്നെ എനിക്ക് സുഞ്ചിക്ക് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞാലോ? സുഞ്ചിക്ക് തെറ്റുണ്ടാവണം, എന്നാലേ മനുഷ്യനാവുള്ളൂ, അല്ലെങ്കിൽ ദൈവമാവും. തെറ്റില്ലാത്ത മനുഷ്യരില്ല. ഒരു കൈ ചൂണ്ടുമ്പോൾ ഓർക്കുക, ബാക്കി 3 വിരലും അവനവൻ്റെ നെഞ്ചത്തേക്കാണെന്ന് ഓർക്കുക. അങ്ങനെ ഒരു വിരലും നീണ്ടാതെ ചൂണ്ടി സംസാരിക്കാതെ തൊഴുതുകൊണ്ട് ആ താമരപ്പൂവിൻ്റെ മൊട്ടുപോലെ തൊഴുത് രോഹിണി മകീരം തിരുവാതിര ദിവസങ്ങളിൽ എല്ലാം ഇവിടെ മറന്നു കേട്ടോ. നമ്മൾ നാമം ജപത്തിൻ്റെ എല്ലാം മറന്നു, എല്ലാം പറഞ്ഞതും പറഞ്ഞു, പറയാനുള്ളതും പറഞ്ഞു, ഇനിയൊന്നും പറയണില്ല. നമ്മൾ നാമം ജപിച്ചുകൊണ്ട് ഉത്സവം നടത്തിയില്ലെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് വായിക്കരക്കാവലന്മാരിപ്പുണ്ട്, മുരുകസ്വാമി ഇരിപ്പുണ്ട്, കല്ലിൽ ഭഗവതി ഇരിപ്പുണ്ട്, മുരുകസ്വാമിയുടെ കയ്യിൽ ഒന്നാം തരം വേല ഇരിപ്പുണ്ട്, ഭദ്രാളിയുടെ കയ്യിൽ വാളിരിപ്പുണ്ട്. തൊട്ടടുത്ത ഭഗവാൻ ഇവിടെ പ്രസാദിച്ചുകൊണ്ടിരിക്കുള്ളൂ. തൊട്ടടുത്തുള്ളവരുടെ ക്ഷേത്രങ്ങളിലേക്ക് ഓർഡർ ചെയ്യും, ഇന്ന രീതിയിൽ ഇന്ന വീട്ടിൽ പോയി ഓടിച്ച് ഇവിടെ കൊണ്ടുപോവാ, 4 ദിവസം മുമ്പ് ഇവിടെ കൊണ്ടുവരൂ. ഇവിടെ കൊണ്ടുപോവാ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് സ്വമേധയാ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. എല്ലാ ക്ഷതങ്ങളിൽ നിന്ന് രക്ഷിക്കുകയാണ് ക്ഷേത്രം. ഈ ക്ഷേത്രം മാത്രമല്ല, ഏത് ക്ഷേത്രമായാലും. ഇതൊരു പ്രത്യേക ഒരു ക്ഷേത്രത്തെ പറ്റി പറയുകയല്ല എന്നർത്ഥം. നാശത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരേ ഒരു സംഭവം ക്ഷേത്രം മാത്രമേ ഉള്ളൂ. എരുതരെ വരുന്നവർക്ക് തുരുതരെ വരം നൽകാൻ തയ്യാറാകുമ്പോൾ ഒരു പണ്ടപ്പരപ്പും പരാതിയില്ലാതെ ഒരു പ്രാർത്ഥനയുമില്ലാതെ അവനവന് വേണ്ട നൽകുന്ന ക്ഷേത്രങ്ങൾ നിലനിൽക്കുമ്പോൾ സ്വയംഭൂ ക്ഷേത്രം മൂന്നിലൊന്നൊരു അംശം മാത്രം മുകളിലേക്കും ബാക്കിയുള്ളതായ 3 അംശവും താഴത്തേക്ക്, അപ്പം 4 അംശങ്ങളായിട്ട് താഴത്തേക്കും ഭൂമിക്കടിയിലാണ് ഭഗവാന്റെ ബാക്കി അംശങ്ങൾ. അപ്പോൾ നമ്മൾ കാണുന്നതായ ഒരേ ഒരു ചൈതന്യം. അതുപോലെ തന്നെ ഗയയിലും മെക്കയിലും ചിരിക്കുന്ന ആ ചൈതന്യം, ഗയയിൽ ഭഗവാന്റെ പാദം അതുപോലെ തന്നെ മെക്കയിലും ഇരിക്കുന്നു. അപ്പോൾ വിശ്വരൂപത്തിൻ്റെ പാദമായിരിക്കുന്നതായ ഒന്ന് ഗയയിൽ ചവിട്ടി, ഒന്ന് മെക്കയിലും ചവിട്ടി. അതാണ് അവരിങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ ഇരിക്കുന്നത്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. സകലവിധ പാപങ്ങളെയും വലിച്ചെടുക്കുന്നതായ ഒരു കല്ല്.
അത് ഞാൻ ജാതിമതം പറയണതല്ല കേട്ടോ. അതിപ്പോൾ എന്തും ആയിക്കോട്ടെ, yes or no, X or Y, അത് പാപത്തെ വലിച്ചിരിക്കണ്ടോ എന്ന് നോക്കുക. 5 നേരവും അവർ നിർബന്ധമായിട്ടും നിസ്കരിച്ചിരിക്കും. വഴിയിൽ യാത്രയാണെങ്കിൽ പോലും അവർ വണ്ടി ഒതുക്കി റോഡ് സൈഡിൽ നിസ്കരിക്കാൻ കാണാറുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാനും നമസ്കരിക്കാനും മടിയുള്ളൂ. ക്രിസ്ത്യൻ സഹോദരന്മാർ മാസത്തിൽ ഒരിക്കലെങ്കിലും അവരൊരു കുർബാനയിൽ പങ്കെടുക്കുകയും അവരുടെ പ്രാർത്ഥന നടക്കുന്നു. അപ്പം നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോഴും നമ്മൾ അവരുടെ തലത്തിലേക്ക് ഉയരുന്നുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വരുന്നു, ലോകത്തിലെ അന്തരീക്ഷങ്ങൾ മാറി വരുമ്പോൾ എല്ലാവരും ഒന്നായിക്കൊണ്ട് ഇവിടെ ധാരാളം ക്രിസ്ത്യൻസ് വരാറുണ്ട്, മുസ്ലിംസ് വരാറുണ്ട്. ഇവിടെ കയറാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷേ പുറമേ അവരെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കാനല്ലേ, അവർക്ക് ഭഗവാൻ അനുഗ്രഹം എന്നല്ലേ, അവരെ കൃഷിക്ക് വല്ലതും സംഭവിക്കണ്ടോ? അവരെ കൃഷികൾ ഇപ്പോഴും പൂത്തു നിൽക്കുന്നു, ഇപ്പോഴും കായ്ക്കുന്നു, എല്ലാം അടക്കം കാച്ചിലടക്കം എല്ലാവരും അവരും കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ഇവിടുത്തെ അനുഗ്രഹം തിരിച്ചറിയാത്തവർക്ക് പ്രത്യേക വാണിംഗ് നൽകും. തിരിച്ചറിഞ്ഞിട്ട് പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ അറിഞ്ഞിട്ട് പ്രവർത്തിക്കാതിരിക്കുമ്പോൾ സൂക്ഷിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉത്സവം ട്രഡീഷണലായിട്ടുള്ള നല്ല രീതിയിൽ തന്നെ നടക്കും എന്ന് 100% ഗ്യാരണ്ടി നൽകിക്കൊണ്ട് നമശിവായ പാർവതീശ പാപനാശനാഹരെ.